ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 89 ശ്ലോകം 5,6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. മുക്താരം ബന്ധുമുക്തോ ഹരിണപതിരിവ പ്രാദ്രവൻ സോദരുദ്രം ദൈത്യാൻ ഭീത്യാസ്മദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടിഃ. തുഷ്ണികേ സർവലോകേ തവ ഭവതിരോക്ഷന്തമുദീക്ഷ്യ സർവം ദൂരാദേവാഗ്രത ത്വം പടുപടു വപുഷാ തസ്തിതേ ദാനവായ. അന്വയം അർത്ഥം. അധ അനന്തരം, സഹ ആ, ദുഷ്ടഃ ദുഷ്ടനായ വൃകാസുരൻ, ബന്ധമുക്തൻ ബന്ധനത്തിൽ നിന്നും മുക്തനായ, ഹരിണപതി സിംഹശ്രേഷ്ഠൻ, ഇവ എന്ന പോലെ, രുദ്രം ശിവനെ, പാദ്രവൻ പിന്തുടർന്നു ഓടി, ദേവ ശിവൻ, ദൈത്യാൻ അസുരനിൽ നിന്ന്, ഭീത്യ ഭയം കൊണ്ട്, പൃഷ്ഠത പുറകിൽ, ദത്തദൃഷ്ടി ദൃഷ്ടി പായിക്കുന്നവനായി, ദിശി ദിശി ദിക്കുതോറും, വലതേസ്മ ഓടുകയും ചെയ്തു. സർവലോകേ എല്ലാവരും, തുഷ്ണീം ഗേ മിണ്ടാതിരുന്നപ്പോൾ, തവ അങ്ങയുടെ, പദം സ്ഥാനമായ വൈകുണ്ഠത്തെ, അതിരോക്ഷ്യന്തം പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച, സർവം ശിവനെ, ഉദ്ദീക്ഷ്യ കണ്ടിട്ട്, ത്വം അവിടുന്ന്, ദൂരാൻ ഏവ ദൂരത്തിൽ വച്ച് തന്നെ, പടുപടുവപുഷ നല്ല ബ്രഹ്മചാരിയുടെ ശരീരമെടുത്ത്, ദാനവായ അസുരന്റെ, അഗ്രത മുമ്പിൽ, തസ്തിഷേ വന്നു നിന്നു. ഹരിവു. സാരം: ദുഷ്ടനായ ആ വൃകാസുരൻ വരം കിട്ടിയ ഉടനെ അത് പരീക്ഷിക്കാനായി കെട്ടഴിച്ചുവിടട്ടെ സിംഹം സ്വതന്ത്രനാക്കിയവനെ ആക്രമിക്കാൻ തുനിയുന്നത് പോലെ ശിവന്റെ പിന്നാലെ പാഞ്ഞു. ശിവൻ ഓടി. എല്ലാവരും മിഴിച്ചു നിൽക്കെ നേരെ ചെന്ന് വൈകുണ്ഠത്തിൽ പ്രവേശിച്ചു. വിഷ്ണു ശിവനെ കണ്ട് ഒരു ബ്രഹ്മചാരിയുടെ രൂപമെടുത്ത് ആ അസുരന്റെ മുമ്പിൽ ചെന്നു നിന്നു. ഹരിവു.
ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ഭദ്രം ദേശാഗുനേയ പ്രമസികിമധുനാ തും പിശാചസ്യ വാചാ സന്ദേഹശ്ചേത് മദുക്ത്വാ തവ കിമുന കരോഷ്യാങ്കുലീമംഗമൗലൗ. ഇദം ത്വം വാക്യമൂഢശിരസി കൃതകരസോപദൻ ഛിന്നപാദം പ്രംശോഹ്യേവം പരോപാസിതുരപി ച ഗതിം ശൂലിനോ അഭിത്വമേവ. അന്വയം അർത്ഥം. ശാകുനേയ അല്ലയോ ശകുനിപുത്രനായ വൃകാസുര, തേ നിനക്ക്, ഭദ്രം മംഗളം, പിശാചസ്യ പിശാചായിരിക്കുന്നവന്റെ, വാച വാക്കുകൊണ്ട്, ത്വം നീ, അധുനാ ഇപ്പോൾ, കിം പ്രമസി എന്തിനാണ് ചുറ്റിക്കറങ്ങുന്നത്? അംഗ അല്ലയോ വൃക, മതുക്ത്വ മതുക്തൗ എന്റെ വാക്കിൽ, സന്ദേഹ ചേത് സംശയം തോന്നുന്നെങ്കിൽ, അങ്കുലിയും വിരൽ, തവ നിന്റെ തന്നെ, മൗലൗ ശിരസിൽ, കിമു എന്തുകൊണ്ട്, ന കരോഷി വയ്ക്കുന്നില്ല, ഇതം ഇപ്രകാരം, ത്വദ്വാക്യമൂഢ അങ്ങയുടെ വാക്കുകൊണ്ട് മയങ്ങിയ, സ ആ വൃകാസുരൻ, ശിരസി തന്റെ തന്നെ തലയിൽ, കൃതകര കൈവച്ചു, ഛിന്നപാദം മുറിക്കപ്പെട്ട പോലെ, അവത വീണു. ഏവം പ്രകാരമാണ്, പരോപാസിതു മറ്റു ദേവന്മാരെ ഉപാസിക്കുന്നവർക്കുണ്ടാകുന്ന പ്രംശ പതനം, അപീച്ച കൂടാതെ, ശൂലിന അഭി ശിവനും, ഗതി ആശ്രയം, ത്വം ഏവ അങ്ങ് തന്നെ. ഹരിഭൂ. സാരം: ശകുനിപുത്രനായ വൃകാസുരനെ അങ്ങനെ തന്നെ സംബോധന ചെയ്ത് മംഗളം നേർന്നുകൊണ്ട് അവനെ ബ്രഹ്മചാരിയായ വിഷ്ണു വശീകരിച്ചു. ദക്ഷശാപമേറ്റ ശിവനെ തപശക്തിയില്ലാത്തതിനാൽ വരം ഫലിക്കുകയില്ല. അതിൽ വിശ്വസിച്ച് നീ എന്തിനെ ദിക്കുകൾ തോറും അലയുന്നു? എന്റെ വാക്കിൽ സംശയമുണ്ടെങ്കിൽ നീ അലയാതെ നിന്റെ ശിരസിലൊന്ന് തൊട്ടുനോക്കൂ. ഭഗവാന്റെ മധുരഭാഷണം കേട്ട് വശീകൃതനായി വൃകാസുരൻ സ്വന്തം ശിരസിൽ കൈവച്ചു. വൃക്ഷം വെട്ടിയിട്ടതുപോലെ മരിച്ചു നിലത്ത് വീണു. ദേവന്മാർ സന്തോഷിച്ചു. അന്യദേവന്മാരെ ഭജിച്ചാൽ ഇപ്രകാരം ക്ഷിപ്രപ്രസാദവും നാശമുണ്ടാകും. ലോക സംഹർത്താവായ ശിവന് പോലും തുണ അവിടുന്ന് തന്നെ. ഹരിവോ.